കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരകളിൽ ഒന്നായിരുന്നു സ്വാന്തനം. അടുത്തിടെയാണ് ഈ പരമ്പര അവസാനിച്ചത്. ബാലനും ദേവിയും ഹരിയും ശിവനും കണ്ണനുമൊക്കെ അടങ്ങുന്ന കുടുംബത്തിൻ്റെ കഥയാണ് സാന്ത്വനം പറഞ്ഞത്. ഒരുപാട് ആരാധകർ തന്നെ ഉണ്ടായിരുന്നു സാന്ത്വനം എന്ന പരമ്പരയ്ക്ക്. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് സാന്ത്വനം നിർത്തിയത്. ഇത്ര പെട്ടെന്ന് പരമ്പര അവസാനിക്കുമെന്ന് പ്രേക്ഷകരും കരുതിയില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാം വലിയ സങ്കടത്തിലാണ്. പ്രേക്ഷകരെ പോലെ തന്നെ പരമ്പര നിർത്തിയതിൽ അതിൽ അഭിനയിച്ച താരങ്ങളും വളരെയധികം സങ്കടത്തിലാണ്. സാന്ത്വനത്തിൽ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടനാണ് അച്ചു സുഗത്. ഇപ്പോൾ അച്ചു സുഗത് സാന്ത്വനം സീരിയൽ നിർത്തിയതുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ ആരാധകരും ഈ കുറിപ്പ് ഏറ്റെടുത്തോടെ വലിയ വൈറലായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. 3-3.5 വർഷത്തോളം ഉള്ളിൽ കൊണ്ടു നടന്നൊരു കഥാപാത്രം ഒരു നടനെ വിട്ട് വിദൂരതയിലേക്ക് യാത്ര പറഞ്ഞകലുമ്പോൾ അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. എത്രയൊക്കെ അനുഭവിച്ചറിഞ്ഞാലും അർത്ഥം മനസ്സിലാക്കാത്ത ഒരനുഭവം. നിനച്ചിരിക്കാതെയുള്ള ഈ വിടവാങ്ങൽ നികത്താൻ ഒരുപക്ഷെ ഒരു ജന്മം കൊണ്ടുപോലും ഒരു നടന് സാധിച്ചെന്ന് വരില്ല. ഇങ്ങനെയാണ് അച്ചു തൻ്റെ ഉള്ളിലെ വികാരം പ്രകടിപ്പിച്ചിരിക്കുന്നത്. കുറേ വർഷങ്ങളായി കൂടെയുണ്ടായിരുന്ന ഒരാൾ ഒരിക്കലും കാണാൻ കഴിയാത്ത ദൂരത്തേക്ക് കണ്ണു നിറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞകലുമ്പോൾ അത് കണ്ടു നിൽക്കുന്നവരുടെ കണ്ണ് കലങ്ങുന്നതിലും അതിശയമില്ല. തന്നെ ചുറ്റിപ്പറ്റി തന്നെ ഈ കഥാപാത്രങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടമെന്നും അച്ചു എഴുതിയിരിക്കുന്നു. ബാലനും ദേവിയും ശിവനും അഞ്ജലിയും ഹരിയും അപ്പുവും ലക്ഷ്മി അമ്മയും ശങ്കരൻ മാമയും ദേവൂട്ടിയും കണ്ണനുമെല്ലാം നമ്മൾ വരുന്നത് കാത്ത് സ്വാന്തനം വീട്ടിൽ തന്നെ ഉണ്ടാകും. എന്നെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് നമ്മുടെ സാന്ത്വനം വീടിന് മുന്നിലെത്തുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പോലും അറിയാതെ കഥാപാത്രങ്ങൾ നമ്മിലേക്ക് വീണ്ടും വന്നു ചേർന്നേക്കാം. അന്ന് സാന്ത്വനം കുടുംബത്തിൽ നമുക്കൊന്നുകൂടെ ജീവിക്കാം. അച്ചുവിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.